Hello, no, wrong number. Hello, yes, 231 here. Hello, hello.
Hello, Chandran here. എന്തിനാ നീ ഇടയ്ക്കിടെ വിളിക്കുന്നത്? ഞാൻ വരുമെന്ന് പറഞ്ഞാൽ വരും. വെറുതെ ബഹളം വെക്കാതെ. ആ അമ്മയടുത്തെങ്ങാനുണ്ടോ? അടങ്ങിയിരിക്കണ്ട മോളെ. എടാ നായിന്റെ മോനെ, ഞാൻ പറയുന്നത് കേൾക്ക്. ഞാനിപ്പോ പുറത്തേക്ക് ഇറങ്ങുകയാ, കുറച്ച് പർച്ചേസ് ഉണ്ട്. നാളെ വെളുപ്പിന് 5 മണിക്ക് പുറപ്പെടും. ഹോട്ടലിൽ കാണാം. ഓക്കെ.
ഞാൻ കൂടെ നാളെ വരട്ടെ.
അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഞാൻ മീറ്റിങ്ങിന് തിരക്കിലുമായിരിക്കും.
ഞാൻ മുറിയിൽ ഒറ്റയ്ക്ക് ഇരുന്നോളാം.
എനിക്ക് കൂടെ പോന്നോ? പറഞ്ഞാൽ കേൾക്കുന്ന ശീലം പണ്ടേ ഇല്ലല്ലോ.
ചേട്ടന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ വരുന്നില്ല.
ജാടയൊന്നും വേണ്ട. വെളുപ്പിന് 5 മണിക്ക് ഒരുങ്ങിക്കും. ആ സാരി വേണ്ട, വേറെന്തെങ്കിലും എടുത്തു വെക്കും.
ചേട്ടന് ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ, എനിക്കിതാ ഇഷ്ടം.
എങ്ങനെയുണ്ട്? ഹോ, ദൈവങ്ങളുടെ ഒരു ഭാഗ്യം. നമുക്കവിടെ പോയി അതുപോലെ നിൽക്കാം.
അയ്യേ,
എങ്കി വേണ്ട, മുറിക്കകത്ത് പോയി അതുപോലെ നിൽക്കാം.
എപ്പോഴും ഈ വിചാരം മാത്രമേ ഉള്ളൂ.
Hello just half an hour back.
Mister Chandrasekhar, മിസ്സിയെ കൊണ്ടുവരുന്ന അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും കൊണ്ടുവരായിരുന്നല്ലോ.
നിർബന്ധം പിടിച്ചാ എന്ത് ചെയ്യാനാ? അല്ല, MD എത്തിയോ?
അറിഞ്ഞില്ല. ഞാൻ റൂമിലേക്ക് പോട്ടെ.
Room number?
306.
ഓ,
സർ.
ആ ഹലോ.
ഹലോ സർ, എവിടെ എത്തിയിട്ടുണ്ട്?
ആ രമണി, ഇത് ഞങ്ങളുടെ field agent miss Annie D'Souza.
അവളിവിടെ ഒറ്റയ്ക്കല്ലേ? വെളുക്കുന്നവരെ അവൾക്ക് കൂട്ടുകിടക്കാമായിരുന്നില്ലേ?
ആരൊറ്റയ്ക്ക്?
അറിയില്ല അല്ലേ?
പതുക്കെ സംസാരിക്കും. ഇത് ഹോട്ടൽ മുറിയാണ്.
ഹോട്ടൽ മുറിയിൽ ഭാര്യ തനിച്ചാക്കി ഭർത്താവിനെ വ്യഭിചരിക്കാമല്ലേ? നാണം കെട്ടവൻ.
നിന്നോട് മാത്രം സംസാരിച്ച് ഉറങ്ങിയും പ്രേമിച്ചും ഇരിക്കാൻ എന്നെ കിട്ടില്ല. എനിക്ക് എന്റെ വഴിയും എന്റെ ശീലങ്ങളുമുണ്ട്. എന്നെ അനുസരിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും.